പ്രിയപ്പെട്ടവരെ നമസ്കാരം. എൻ്റെ പേര് ബിനു. ഞാൻ കോട്ടയം സ്വദേശിയാണ്, വൃക്ഷവൈദ്യനാണ്. അതായത് മനുഷ്യന് രോഗം വന്നാൽ ചികിത്സ നൽകുന്ന പോലെ തന്നെ മരങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സ നൽകുന്ന ഒരു രീതി നമുക്കുണ്ടായിരുന്നു. അതിനെയാണ് വൃക്ഷവൈദ്യം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വൃക്ഷങ്ങൾക്ക് ചികിത്സ നൽകുന്ന അവസരത്തിലാണ് വയനാട്ടിൽ നിന്ന് ഒരു വിളി വന്നത്. വയലുകളുടെ നാട്, വയൽ നാട്, അവിടെ നിന്നൊരു വിളി വന്നു. അവിടെ തിരുനെല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് വിവേക് മേനോൻ എന്ന് പറയുന്ന വ്യക്തി ഒരു മൺവീട് നിർമ്മിക്കുകയാണ്. മൊത്തം ആ മണ്ണുകൊണ്ടാണ് അതിൻ്റെ നിർമ്മാണം. ആ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഫൈസാനാണ് അതിൻ്റെ എഞ്ചിനീയർ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തും എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഈ മൺവീട് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ആ മൺവീടിനകത്ത് ആയി രണ്ട് മരങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ആ മരങ്ങളൊന്ന് പറിച്ച് മാറ്റിവെക്കണം, അതായിരുന്നു ആവശ്യം. അത് അംഗീകരിച്ച് ഞാൻ ഞാനിവിടെ എത്തുകയും ഫൈസാൻ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ഒപ്പം തന്നെ പണിക്കാരെയും അതിനുവേണ്ടി സജ്ജമാക്കുകയും ഒരു മരം മാറ്റി വയ്ക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അത് മുഴുവൻ ശ്രദ്ധിച്ച് മരം മാറ്റി വയ്ക്കാൻ സാധിച്ചു. രണ്ടു ദിവസത്തെ പണിയാണ്. ആദ്യം ചോർപ്പിൻ്റെ ആകൃതിയിൽ മരം മാറ്റി വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കുഴി ഉണ്ടാക്കി. ആ കുഴി ബാക്ടീരിയ ഫംഗസ് ഒന്നും പിടിക്കാതെ അത് ചകിരി ഇട്ട് കത്തിച്ച് പിറ്റേ ദിവസം ആ കത്തിയ കാർബൺ എല്ലാം നീക്കം ചെയ്ത് അവിടെ വളവും തെള്ളിയ മണ്ണും കൂട്ടി മിശ്രിതം കൂട്ടി ചണത്താൽ അതിൻ്റെ വേരുകളെല്ലാം ബന്ധിപ്പിച്ച് മുറിവ് പറ്റിയ ആ വേരിൽ മരുന്ന് തേച്ച് ജെ സി ബിയുടെ സഹായത്തോടു കൂടി നിരവധി തൊഴിലാളികളുടെ സഹായത്തോടു കൂടി അത് ഏകദേശം ആ പറിച്ചെടുത്ത സ്ഥലത്ത് നിന്ന് നൂറ് മീറ്റർ അകലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഞങ്ങളത് ഇന്ന് നട്ടിട്ടുണ്ട്. ഇനിയും കുറച്ച് ദിവസം അതിന് നന കൊടുക്കേണ്ടതുണ്ട്. പിന്നെ മരമായതുകൊണ്ട് തന്നെ ഇത് പിടിച്ചു കിട്ടുന്നതിന് വേണ്ടി അതിനെ കൃത്യമായി ശ്രദ്ധിക്കണം.
ഇപ്പം ഞങ്ങളുടെയൊക്കെ ഭാഷ പറയുകയാണെങ്കിൽ I C യുവിലാണ് മരം എന്ന് പറഞ്ഞാൽ അതിനെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇറക്കി അതൊന്ന് ഭേദമാകുന്നിടം വരെ അതിന് യാതൊരു കേടുപാടും ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മരം നിൽക്കുന്നത്. എന്തായാലും വിജയകരമായ ഒരു പ്രവർത്തനം പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും, പൈസാൻ്റെ ടീമും പ്രത്യേകിച്ച് ഞാനും. പ്രിയപ്പെട്ട വിവേക് മേനോൻ ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അദ്ദേഹം ലൈവായി കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം ഇവിടെ വരും. വരുമ്പോൾ ആ മരമൊക്കെ നേരിട്ട് കാണും. നിരവധി മുളക്കൂട്ടങ്ങൾ അദ്ദേഹം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രകൃതിയോടെ ഇണങ്ങി ജീവിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ച പ്രിയപ്പെട്ട വിവേക് മേനോനോട് ഉള്ള സ്നേഹവും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ മരം പച്ച പിടിച്ചതിന് ശേഷം വേണം എനിക്ക് വീണ്ടും ഈ സ്ഥലത്ത് എത്തുവാൻ. ഇതാണ് പ്രേക്ഷകരുമായി എനിക്ക് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ.